ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹബഹുമാനമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിച്ച് ഓർത്ത് ജീവിക്കണമെന്നാദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. നാം ഈ ഇരിക്കുന്നത് അള്ളാഹു ഒരു സാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. വിശുദ്ധമായ മുഹറം മാസത്തിലാണ് നമ്മളുള്ളത്. മുഹറം മാസം 4 മാസങ്ങൾ പ്രധാനമായും എടുത്തു പറഞ്ഞ പ്രത്യേകമാക്കപ്പെട്ട മാസങ്ങളിൽപ്പെട്ടതാണ് എന്നും നമ്മൾ കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ വിജയ ചരിത്രം പറയുന്ന സംഭവമാണ് ഈ മാസത്തിൽ കൂടുതലായി മുസ്ലിങ്ങൾ ഉദ്ധരിക്കാറുള്ളത്. ഫിർഔനിൽ നിന്നും തൻ്റെ അനുയായികളെയും കൊണ്ട് രക്ഷപ്പെടുന്ന സമയത്ത് നമുക്കറിയാം, കടലിന് അടുത്തെത്തുകയും അവിടെ നിന്ന് അള്ളാഹു മൂസാ നബിയെയും അനുയായികളെയും രക്ഷപ്പെടുത്തുകയും ശത്രുക്കളെ അതേ സ്ഥലത്ത് വെച്ച് തന്നെ പരാജയപ്പെടുത്തുകയും അല്ലെങ്കിൽ കൊലപ്പെടുത്തുകയും ചെയ്ത സംഭവം വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ നമ്മളാകുന്ന മുസ്ലിങ്ങൾ, നമ്മൾ ഉൾപ്പെടുന്ന മുസ്ലിം സമൂഹം ഈ ഒരു സംഭവത്തെ പല രീതിയിലാണ് ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാറുള്ളത്. നമുക്കറിയാം, എന്തിനാണ് മുഹറം 10-ന് നമ്മൾ നോമ്പെടുക്കുന്നത് എന്ന് ചോദിച്ചാൽ, ആ കാലഘട്ടത്തിൽ തന്നെ മൂസാ നബി അലൈഹിസ്സലാമും അനുയായികളും നോമ്പെടുത്തു. ഈ ഒരു മുഹറം 10-ന്റെ നോമ്പ് നിർബന്ധമായും അവർ അനുഷ്ഠിച്ചിരുന്ന നോമ്പായിരുന്നു, അവർക്ക് നിർബന്ധമായിരുന്നു. നമ്മുടെ റമദാനിലെ നോമ്പ്, ഫർളായ നോമ്പ് അള്ളാഹു ഇറക്കുന്നത് വരെ അവരെല്ലാവരും ഈ നോമ്പ്, മുഹറം 10-ന്റെ നോമ്പ് അനുഷ്ഠിച്ചിരുന്നു എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ റമദാനിലെ നോമ്പ്, ഫർളാക്കപ്പെട്ട നോമ്പ് ഇറങ്ങിയതുകൂടി ഇത് സുന്നത്തായി എന്നതാണ് ചരിത്രത്തിലുള്ളത്. ഏതായിരുന്നാലും ഇത് ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് മുഹറം. നമ്മൾ പറയാറുള്ളത് യൗമു ആശുറ എന്നാണ്.
ആശൂറ എന്ന് പറഞ്ഞാൽ അഷറ എന്ന വാക്കിൽ നിന്നാണ് ആശൂറ വന്നിട്ടുള്ളത്, അഥവാ 10. അഷറ എന്ന് പറഞ്ഞാൽ അറബിയിൽ 10 എന്നാണ്. അപ്പൊ മുഹറം 10 യൗമു ആശൂറ, മുഹറം 10-നെ കുറിച്ച് പറയാറുള്ളത്. ഇവിടെ നമ്മൾ നോമ്പെടുക്കുന്നു, പക്ഷേ നമ്മൾ ഇതിനെ പവിത്രമായി കാണുന്നു, മുസ്ലിങ്ങൾ പവിത്രമായി കാണുന്നു, അതിനെ ആദരിക്കുന്നു. ഈ 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങളിൽ പരമാവധി അമലുകൾ ചെയ്യുന്നു, അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള എല്ലാ മാർഗങ്ങളും നമ്മൾ സ്വീകരിക്കുന്നു. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിൽ നിന്ന് നേരെ എതിരായിട്ടൊരു വിഭാഗം ആളുകളുണ്ട്. അതാണ് നമ്മൾ ഷിയ എന്ന് പറയുന്ന വിഭാഗം. അവർ നോക്കൂ, ഈ 1 മുതൽ 10 വരെ അവർക്ക് ദുഃഖത്തിന്റെ ദിനമാണ്, ദുരന്തത്തിന്റെ ദിനമാണ് എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണ് അതിനുള്ള കാരണം? നമുക്കറിയാം, കർബലയിൽ പല ഇസ്ലാമിക കാലഘട്ടത്തിലും പല യുദ്ധങ്ങളും സംഘട്ടനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇവിടെ മാരിക്കത്തു കർബല യുദ്ധത്തിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹും കുടുംബവും മരണപ്പെടുന്ന രംഗമുണ്ട്. അത് യാദൃശ്ചികമായി സംഭവിച്ചതാ. അത് മുഹറം 10-നായിരുന്നു. പക്ഷേ ഈ ഒരു വിഭാഗം ആളുകൾ, ഷിയാക്കൾ എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകളുടെ വിശ്വാസം നമുക്കറിയാം. എന്താണ്? പ്രവാചകൻ കഴിഞ്ഞാൽ പിന്നെ അലിയാണ് ഈ സ്ഥാനത്തേക്ക് വരേണ്ടത്. ഉമർ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമറുൽ ഫാറൂഖ്, അങ്ങനെ ഈ രണ്ടു പേരല്ല. കാരണം എന്താ? നബിയുടെ മകളെ വിവാഹം കഴിച്ചത് അലി റളിയല്ലാഹു അൻഹു ആണ്. അതുകൊണ്ട് ഈ സ്ഥാനത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഴിഞ്ഞാൽ അടുത്ത ആള് അലിയാണ് എന്ന് അവർ വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഷിയത്തു അലി എന്ന വിഭാഗം തന്നെ ഉണ്ടായിട്ടുള്ളത്. ഷിയത്തു അലി എന്ന് പറഞ്ഞാൽ ഷിയാക്കളിൽ ഒരുപാട് വിഭാഗമുണ്ട്. ഓരോ നേതാക്കന്മാർക്ക് ഓരോ ഗ്രൂപ്പുകളാണ്. അപ്പോ അവർക്ക് എല്ലാവർക്കും പ്രവാചകൻ കഴിഞ്ഞ, അവരെല്ലാവരും പ്രവാചകൻ അംഗീകരിക്കുന്നു. പക്ഷെ പ്രവാചകൻ കഴിഞ്ഞാൽ അവരെല്ലാ വിഭാഗം ആളുകളും അംഗീകരിക്കുന്നത് അലിയെയാണ്. പിന്നെ അലിയുടെ കുടുംബത്തിൽ നിന്ന് വേറെ ആളുകളെ പല ആളുകളും പിൻപറ്റുന്നുണ്ടെങ്കിലും എല്ലാവരും അലി റളിയല്ലാഹുവിനെ അംഗീകരിക്കുന്നുണ്ട്. ഈ അലി റളിയല്ലാഹു അൻഹുവിന്റെ മകൻ ഹുസൈൻ എന്ന് പറയുന്ന മകൻ കുടുംബവും ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു എന്നത് മുഹറം 10-ന് യാദൃശ്ചികമായി വന്നതാണ്. ഏതായിരുന്നാലും അങ്ങനെ ഒരു വിഭാഗം ആളുകൾ നമ്മൾ പരിശുദ്ധമായി കൊണ്ട് നടക്കുന്ന അല്ലെങ്കിൽ കാണുന്ന, നമ്മളതിൽ വളരെ ബഹുമാനത്തോടു കൂടി കർമ്മങ്ങൾ ചെയ്യുന്ന ഈ ഒരു ദിനത്തിൽ 1 മുതൽ 10 വരെ ഷിയാക്കൾ എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾ അവർ ദുഃഖ ദിനങ്ങളായിട്ടാണ് ആചരിച്ചു കൊണ്ടിരിക്കുന്നത്. അവര് ദുരന്തം ആയിട്ട് കാണുകയും അതനുസരിച്ച് അവർ അതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. എന്താണ് ഷിയാക്കൾ ചെയ്യുന്നത് ഈ ദിവസം? നമുക്കറിയാം, പ്രത്യേകിച്ച് ഇന്ത്യ, പാകിസ്ഥാൻ, ബഹ്റൈൻ ഇങ്ങനെ കുറെ രാജ്യങ്ങളിലാണ് ഷിയാക്കൾ കൂടുതലുള്ളത്. ഇവര് ഈ മുഹറം 1 മുതൽ 10 വരെ നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുന്നതിന് പകരം അവര് ചെയ്യുന്നത് അലി റളിയല്ലാഹു അൻഹുവിന്റെ മകൻ മരണപ്പെട്ട ഈ ദിനത്തിൽ ദുഃഖം ആചരിക്കുകയാണ്. നമുക്കറിയാം, അവർ മുഹറം 10-ന് കറുത്ത വസ്ത്രം അണിഞ്ഞിരിക്കും എല്ലാ ആളുകളും. അങ്ങനെയാണ് കാണുന്നത്. കറുത്ത വസ്ത്രം അവർ ധരിക്കും പ്രത്യേകമായി. ഇപ്പം ഗൾഫ് രാജ്യങ്ങളിൽ ബഹ്റൈനിലാണ് ഏറ്റവും കൂടുതൽ ഷിയാക്കൾ ഉള്ളത്, പോയവർക്കൊക്കെ അറിയാം. അവിടെ അന്ന് വല്ലാത്ത ഈ മുഹറം 10-ന് കച്ചവടങ്ങളാണ് ഈ കറുത്ത വസ്ത്രത്തിന് വേണ്ടി. ആണും പെണ്ണുങ്ങളും ഒക്കെ ഈ കറുത്ത വസ്ത്രം ധരിച്ച് നടക്കുമെന്നാണ്. എന്താണ് അതിന് കാരണം? ഇങ്ങനെയൊരു ചരിത്രം അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്, അല്ലെ പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഷിയാക്കളുടെ വിശ്വാസത്തെയും അവരുടെ ആചാരത്തെയും കുറിച്ച് മനസ്സിലാക്കണം എന്നത് വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിൽ കടന്നു വന്ന ആളാണ്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഇസ്ലാമിനെ കുറിച്ച് അറിയണമെങ്കിൽ ജാഹിലിയത്ത് എന്താണെന്നറിയണം. ജാഹിലിയത്ത് എന്തെന്നറിഞ്ഞാൽ നിങ്ങൾക്ക് ഇസ്ലാമിന്റെ പവിത്രതയും ഞാൻ ഇസ്ലാമിൽ എത്തിപ്പെട്ടതിന്റെ ഔന്നത്യവും നിങ്ങൾക്ക് മനസ്സിലാകും എന്നാണ് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അപ്പൊ നമ്മൾ വിശ്വസിച്ചിരിക്കുന്ന ഈ ഒരു ദീനിനെ ഇത് മാത്രമാണ് നമ്മൾ പഠിക്കേണ്ടത് എന്നല്ല, എല്ലാം പഠിക്കുക. എന്താണ് ഷിയാക്കളുടെ ആചാരങ്ങളും എന്നുകൂടി നമ്മൾ പഠിക്കുകയാണെങ്കിൽ, നമ്മൾ അത് മനസ്സിലാക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ഈ kerala ത്തിലുള്ള മുസ്ലിങ്ങളെങ്ങാനും ഷിയാക്കളുടെ ആചാരങ്ങളെയോ അവരുടെ പ്രവർത്തനങ്ങളെയോ കുറിച്ച് പഠിച്ചാൽ ഞാനും നിങ്ങളും ഒരുപക്ഷെ മനസ്സിലാക്കി പോകും, നമ്മളും ഈ ഷിയാക്കളിൽ പെട്ടിട്ടുണ്ടോ എന്ന് നമ്മൾ സംശയിച്ചു പോകും. അത്രത്തോളം അവർ നമ്മളിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ ആചാരങ്ങൾ പോലും നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നതാണ് മനസ്സിലാകുന്നത്. നമ്മൾ അവരുടെ കുറിച്ച് ഓരോ കാര്യങ്ങളും പഠിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത് ഷിയാ അവരുടെ വിശ്വാസമാണോ എന്ന് ഭയപ്പെട്ടു പോകുന്നുണ്ട്. ഒറ്റ ഉദാഹരണം പറയാം, കുറെ കുറെ കാര്യങ്ങളുണ്ട്. നോക്കൂ നിങ്ങൾ, ഖബർ കെട്ടിപ്പൊക്കുന്ന ഏർപ്പാട്. ഖബർ കെട്ടി പ്രവാചകൻ അത് ശക്തമായി പറഞ്ഞു, നഹാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യുജസ്സിസൽ ഖബറ വയുബ്ന അലൈഹി. ഖബർ കെട്ടിപ്പൊക്കുന്നതും അതിന്റെ മോളിൽ കുമ്മായമിടുന്നതും നഹാ വിരോധിച്ചിരിക്കുന്നു. നഹ എന്ന് പറഞ്ഞാൽ പിന്നെ വിരോധമാണ്. പിന്നെ അതിൽ വേറൊരു ഇതിനും പിന്നെ തിരിച്ചെടുക്കാനോ അതിനെ ഒരു അല്പം ചെയ്യാനോ ഒന്നുമില്ല. നഹ വിരോധിച്ചിരിക്കുന്നു എന്നാണ്. എന്നിട്ട് നോക്കൂ നിങ്ങൾ, നമ്മുടെ മുസ്ലിങ്ങളിൽ ഉത്തമരായ മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞു നടക്കുന്നവർ ഇതിന്റെ പ്രചാരകരായും ഇതിന്റെ നിർമ്മാതാക്കളായും അതിൽ നിന്ന് ലാഭമെടുക്കുന്നവരായും ഇന്ന് സമൂഹത്തിലില്ലേ? നമ്മളുടെയൊക്കെ ചെറുപ്പത്തിൽ ഒരുപക്ഷെ നമ്മൾ അത്തരം ഖബറുകൾ സന്ദർശിച്ചിട്ടുണ്ടാവില്ലേ? ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മളിലേക്ക് പോലും ഈ ഒരു ആശയം എത്തിയിട്ടുണ്ട് എന്ന്. അപ്പം ഷിയാക്കളുടെ വിശ്വാസമാണ്, അവരുടെ വിശ്വാസത്തിന്റെ പ്രധാനപ്പെട്ട ഒരു സംഗതി ആ ഖബർ കെട്ടിപ്പൊക്കുക. മഹാന്മാർ മരിച്ചാൽ അവരുടെ ഖബറുകൾ കെട്ടിപ്പൊക്കി അതിൻ്റെ അടുത്ത് ചെന്നുകൊണ്ട് ആവലാതികൾ, അതേപോലെ പിന്നെ അതിനുള്ള പരിഹാരങ്ങളൊക്കെ തേടുക എന്നത്, അത് ഇന്ന് നമ്മുടെ മുസ്ലിം ഉമ്മത്തിലില്ലേ?
അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ വെറും ഇസ്ലാം സത്യമാണ് എന്ന് വിചാരിച്ച് ഇത് തന്നെ അനുസരിച്ച് നമ്മൾ ഇതിനെ ഫോളോ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മൾ ഇത്തരം കാര്യങ്ങൾ കൂടി നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അതേപോലെ നിങ്ങൾ നോക്കൂ, ഷിയാക്കൾ ഈ ഒരു മാസത്തിൽ അല്ലെങ്കിൽ 1 മുതൽ 10 വരെ പ്രത്യേകിച്ച് അവരുടെ ഇത്തരം ദുരന്തങ്ങൾ അവർ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുക. അവർ ശരീരത്തിൽ മുറിവേൽപ്പിക്കാറുണ്ട്. സ്വന്തം ശരീരത്തെ പീഡിപ്പിക്കുന്നവർ. ഈ അലി റളിയല്ലാഹുവിന്റെ മകൻ മരണപ്പെട്ടതിന്റെ ദുഃഖാചരണം എന്ന പേരിൽ സ്വന്തം ശരീരത്തെ, നമ്മളിവിടെ പറയുന്നത് റാത്തീബോ അല്ലെങ്കിൽ അങ്ങനെ കുത്തി റാത്തീബ് എന്നൊക്കെയാണ്, അതേപോലെയുള്ള കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. ഇറാനിലാണ് അതിന്റെ അവരുടെ നേതൃത്വം, അവിടെയും ഇത് നടക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോ സംഗതികളും നമ്മളെടുത്ത് പരിശോധിച്ചാൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ഈ ദീനിൽ തന്നെ അവർ കയറിക്കൂടിയിട്ട് ഇത്തരം കാര്യങ്ങൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഞാനും നിങ്ങളും അറിയേണ്ടതാണ്, ഇത് മുസ്ലിം സമൂഹം അറിയേണ്ടതാണ്. അപ്പൊ നമ്മൾ ചോദിക്കും, ഇതൊക്കെ പണ്ഡിതന്മാരല്ലേ എന്ന്. അവിടെയാണ് ഞാനും നിങ്ങളും ഒക്കെ മനസ്സിലാക്കേണ്ടത്, പണ്ഡിതന്മാർക്ക് ഇത് ചെയ്യാമോ അല്ലെങ്കിൽ അവർക്കത് പറയാൻ പാടുണ്ടോ എന്നൊക്കെ നമ്മളെ പഠനത്തിന്റെയും മനനത്തിന്റെയും അടിസ്ഥാനത്തിൽ നമ്മൾ തീരുമാനിക്കേണ്ടതാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു പഠനവും കൂടി ഈ മുഹറം മാസത്തിന്റെ ഈ മഹത്തായ ദിന രാത്രികളിൽ നമ്മൾ നടത്തേണ്ടതുണ്ട്. നോക്കൂ നിങ്ങൾ, അതേപോലെ തന്നെ നമ്മുടെ ചില പേരുകൾ, ഷിയാക്കളിൽ നിന്ന് കടമെടുത്തിട്ടുള്ള ചില പേരുകളുണ്ട് നമുക്ക്. നമ്മൾ നമ്മുടെ മക്കൾക്കോ അല്ലെങ്കിൽ നമ്മൾക്ക് തന്നെയോ ഈ പേരുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അത്രത്തോളം സ്വാധീനം അവർ നമ്മളറിയാതെ ഈ സമൂഹത്തിൽ ചെലുത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കണം. എന്താണ് പേരുകളിൽ? സാക്കിർ ഹുസൈൻ എന്ന പേര്. ഹുസൈൻ ആണ് അലി റളിയല്ലാഹുവിന്റെ മകൻ. സാക്കിർ ഹുസൈൻ എന്ന് പറയുന്ന പേര് അത് ഷിയാക്കളിട്ട പേരാണ്. എന്താണ് അങ്ങനെ പറയാൻ? ഈ ഹുസൈനിനെ ഓർക്കാൻ സാക്കിർ, ദക്കറ, ദിക്റില്ലേ, ഹുസൈൻ റളിയല്ലാഹുവിനെ ഓർക്കുവാനുള്ള അവരുടെ ആശയങ്ങളിൽപ്പെട്ട ഒരു പേരാണ് എന്നാണ് പറയപ്പെടുന്നത്. അതേപോലെ ഗുലാം അലി, ഗുലാം എന്ന് പറഞ്ഞാൽ അടിമ എന്നാണ് അർത്ഥം. അലി, അലിയുടെ അടിമ. അവരെല്ലാം അലിയിലേക്ക് ചേർത്ത് കൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ അവർ നിർവഹിക്കുന്നത്. പക്ഷേ അത് നമ്മളിലേക്കും കടന്നു വന്നിട്ടുണ്ട് എന്നാണ്. ഇതെന്തുകൊണ്ടാണ് മുസ്ലിം ഉമ്മത്തിലെ ഏറ്റവും വലിയ പണ്ഡിത വിഭാഗമൊക്കെ പറഞ്ഞു തരാത്തത് എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ അവരുടെ ഇടയിൽ പോലും ഇത്തരം ആളുകൾ കയറിക്കൂടിയിട്ടുണ്ട്. അവരുടെ ഇടയിൽ പോലും ഇത്തരം ആളുകൾ ഇന്നും കയറിക്കൂടി ഷിയായുടെ ആശയങ്ങൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണല്ലോ അവർക്ക് ഈ കബറുകളെയൊന്നും, ഈ കെട്ടിപ്പൊക്കിയ കബറുകളെയൊന്നും എതിർക്കാൻ അവർക്ക് കഴിയാത്തത്. അങ്ങനെ അത്തരത്തിലുള്ള ഒരു ഇടപെടലുകൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇനി നോക്കൂ നിങ്ങൾ, അലി അക്ബർ എന്ന പേര്.
അലി അക്ബർ എന്ന പേരും ഷിയാക്കളാണ് അധികം ഉപയോഗിക്കുന്നത്. എന്താണ് അലി അക്ബർ എന്ന് പറഞ്ഞാൽ? നമ്മൾ അള്ളാഹു അക്ബർ എന്ന് പറയാറില്ലേ? അള്ളാഹു അക്ബർ, അള്ളാഹു ആണ് ഏറ്റവും ഉന്നതൻ, വലിയവൻ എന്നാണ്. അലി അക്ബർ, അലിയാണ് ഏറ്റവും ഉന്നതൻ എന്നാണ് അവർ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് നമ്മളെ ആളുകളിൽ അതറിയാതെ ഇടുന്ന പേരാണ്, ഇതൊന്നും നമുക്കറിയില്ല. പക്ഷെ ഇപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ, പഠിക്കുമ്പോൾ ഇത്തരം പേരുകളൊക്കെയും ഇതേപോലെ അവരുടെ ആശയങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ടോ എന്ന് നാം പരിശോധിക്കണം. അലി അക്ബർ. അതേപോലെ തന്നെ ഫിദാ ഫാത്തിമ. ഫിദാ ഫാത്തിമ, ഇവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് നബി, അലി, ഫാത്തിമ, ഹസൻ, ഹുസൈൻ, ഈ 5 പേരാണ് ഈ ഷിയാക്കൾ. ഇവരെയാണ് കൂടുതലും പിന്നെ ആളുകൾ, ഇവരിലേക്കാണ് ആളുകളെ ക്ഷണിക്കുന്നത്. അവരാണ് ഈ ഒരു ആദർശം പിന്നെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നാണ് അവർ പറഞ്ഞത്. അതേപോലെ ഫാത്തിമ, ഫിദ ഫാത്തിമ. ഫിദ എന്ന് പറഞ്ഞാൽ സമർപ്പണം എന്നാണ് അർത്ഥം. ഫിദിയ നൽകുക നമ്മൾ പറയല്ലേ, ഫിദിയ നൽകുക എന്ന് പറഞ്ഞാൽ സമർപ്പിക്കുകയാണ്. നമ്മൾ എന്തെങ്കിലും തെറ്റുകളൊക്കെ സംഭവിച്ചാൽ അതിനൊരു ഫിദിയ നൽകും നമ്മൾ. അതേപോലെ ഫിദ ഫാത്തിമ, ഫാത്തിമക്ക് സമർപ്പിക്കുക, അവർ പേരിടുന്ന അങ്ങനെയാണ്, ഫാത്തിമക്ക് സമർപ്പിച്ചവളാണ് അവൾ എന്നാണ്. അപ്പൊ അത് അവരുടെ ഒരു ആശയം അവർ നമ്മളറിയാതെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക നമ്മളിലേക്ക് വരെ വന്നിട്ടുണ്ട് എന്നാണ്. അതേപോലെ സിറാജ് ഹുസൈൻ, സിറാജ് ഹുസൈൻ എന്ന് പറഞ്ഞാൽ ഹുസൈന്റെ വിളക്ക് എന്നാണ്. ഹുസൈൻ, സിറാജ് എന്ന് പറഞ്ഞാൽ വിളക്ക് എന്നാണ് വാക്കിന്റെ അർത്ഥം. ഇങ്ങനെ നമ്മളറിയാതെ പേരിൽ പോലും നമ്മളിലേക്ക് കടന്നു വന്നിട്ടുള്ള ഒരു വിഭാഗം, ഒരു ആശയമാണ് ഷിയ എന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ച് വളരെ ഗൗരവത്തിൽ നമ്മൾ ആലോചിക്കുകയും പഠിക്കുകയും ചെയ്താൽ നമുക്ക് ഈ ഒരു മാസത്തിന്റെ പവിത്രത മനസ്സിലാക്കാൻ സാധിക്കും. ഇവർ ഇതെല്ലാം ഷിയ വിഭാഗം ഇതിൽ കടത്തിക്കൂട്ടിയിട്ടുള്ളതാണ്. ഇങ്ങനെ നമ്മൾ ഈ ആശയത്തെ പഠിക്കുമ്പോൾ, ഈ ആദർശത്തെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ, നമ്മളുടെ ആദർശത്തെ അഥവാ ഇസ്ലാമിന്റെ ആദർശത്തെ മനസ്സിലാക്കുമ്പോൾ അതിനോട് ചേർന്ന് നിൽക്കുന്ന ആദർശത്തെയും കൂടി പഠിക്കുവാനും അതിൽ നിന്ന് മാറി നിൽക്കുവാനും ഒക്കെ ഞാനും നിങ്ങളും ശ്രമിക്കണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അത്തരത്തിലുള്ള ഒരു പഠനവും മനവുമായി ഈ ഒരു മാസത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ദിവസങ്ങളിൽ നമ്മൾ ആ പവിത്രമായ ദിനത്തിലാണ് ഇപ്പോൾ ഉള്ളത്, നമ്മൾ തയ്യാറാവണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. നമ്മൾ അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാമിനെ രക്ഷപ്പെടുത്തിയ ഒരു ദിനത്തിൽ നമ്മൾ അള്ളാഹുവിനെ ശുക്ർ ചെയ്യുന്നു, അള്ളാഹുവിനോട് കടപ്പെട്ടു എന്നതിന്റെ പേരിൽ നമ്മൾ വ്രതമനുഷ്ഠിക്കുന്നു എങ്കിൽ ഇതേപോലെ തന്നെ ഇപ്പുറത്തുള്ള വിഭാഗം ആളുകൾ ചെയ്തു കൂട്ടിയിട്ടുള്ള കാര്യങ്ങളാണ്, അവരിപ്പം നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ സൂചിപ്പിച്ചത്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും നമ്മളുടെ പരലോകം ഏറ്റവും നല്ല രീതിയിൽ അവസാന എത്തുവാൻ, പരലോകത്തെത്തുവാൻ നമുക്ക് പഠനം മാത്രമാണ് വഴി. അതിന് ആധാരമാണ് നമ്മുടെ വിശുദ്ധ ഖുർആനുള്ള പഠനം. ആ പഠനത്തിന്റെ ഭാഗമാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ പഠിച്ചാൽ ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നാണ്. അങ്ങനെ വിശുദ്ധ ഖുർആൻ പഠിച്ച് ഏറ്റവും നല്ല രീതിയിൽ ഏറ്റവും നല്ല അടിമകളായി മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കണം. അത്തരം ആളുകളിൽ നമ്മൾ ഉൾപ്പെടാൻ ശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മൾ പഠിച്ചതും അതേപോലെ തന്നെ മനസ്സിലാക്കിയതും ഏറ്റവും നല്ല രീതിയിൽ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ സഹായിക്കുമാറാവട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ.